പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ പതിവ് വിദ്വേഷ പ്രസംഗം തുടരുകയാണ്. മധ്യപ്രദേശിലെ തെരഞ്ഞെടുപ്പ് റാലിയിലാണ് പുതിയ പ്രസംഗം. അദ്ദേഹം പറയുന്നത് തനിക്കെതിരെ വോട്ട് ജിഹാദ് നടത്താൻ കോൺഗ്രസ് ചിലരോട് ആവശ്യപ്പെട്ടു എന്നാണ്. ഒരു പ്രത്യേക മതത്തിലുള്ളവരോട് മോദിക്കെതിരെ വോട്ട് ചെയ്യാൻ കോൺഗ്രസ് അഭ്യർത്ഥിച്ചിരുന്നു എന്നാണ് മോദിയുടെ പ്രസംഗത്തിലെ പ്രധാന വരികളാണിത്. BJPയെ സംബന്ധിച്ച് മോദിക്ക് വേണ്ടി ആവേശം കൊണ്ടിരുന്ന ആളുകളുണ്ട്. 2019 ബാലാക്കോട്ടിൽ ആക്രമണം നടന്നതിന് ശേഷമുണ്ടായ ഒരുതരം ഹിസ്റ്റീരിയ ഉണ്ട്. അതിൽ മോദിക്ക് വോട്ട് ചെയ്ത ആളുകൾ ഇപ്പോൾ വോട്ട് ചെയ്യുന്നില്ല. മോദി ബ്രാൻഡ് വേണ്ടത്ര വിറ്റു പോകുന്നില്ല. വിറ്റു പോയത് മോദി ബ്രാൻഡാണോ ജിങ്കോയിസമാണോ എന്നതിലാണിപ്പോൾ സംശയം. രാമക്ഷേത്രത്തിന് പഴയ പോലെ വോട്ട് വാല്യൂ ഇല്ല. പിന്നുള്ളത് മോദിക്ക് ആളുകൾ വോട്ട് ചെയ്യുന്നില്ല എന്നാണ് പോൾ പെർസെന്റേജുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. ചില സംസ്ഥാനങ്ങളിലൊക്കെ തണുപ്പൻ പ്രതികരണം. ആവേശത്തോടെ ആളുകൾ മോദിക്ക് വോട്ട് ചെയ്യണമെങ്കിൽ അവിടെ വർഗീയത ഇറക്കണം. അതാണ് അവിടെ കണ്ടത്. അതും വലിയ വിവാദമായി. ഇവിടെ സംഭവിച്ചത് BJPക്ക് മാത്രം വോട്ട് ചെയ്യുന്ന ആളുകൾ അവർ വീട്ടിലിരിക്കുകയാണ്, വോട്ട് ചെയ്യുന്നില്ല. അവരെ ഇളക്കണമെങ്കിൽ, വോട്ട് ചെയ്യാൻ കൊണ്ടുവരണമെങ്കിൽ കോൺഗ്രസിനെതിരായിട്ടുള്ള ഒരു വികാരം ഉണ്ടാക്കണം. എന്നിട്ട് BJPക്ക് വന്ന് വോട്ട് ചെയ്യണം. BJPക്ക് വോട്ട് ചെയ്തില്ല എങ്കിൽ അവർ തോറ്റുപോകുമെന്ന പ്രതീതി സൃഷ്ടിക്കണം. എന്ന് മാത്രമല്ല, കോൺഗ്രസ് ചെയ്യുന്നത് വോട്ട് ജിഹാദാണെന്ന് പ്രചരിപ്പിക്കുക. അപ്പോൾ അവർ വീട്ടിൽ നിന്നിറങ്ങി വോട്ട് ചെയ്യുമെന്നാണ് BJPയുടെ പ്രതീക്ഷ. ജിഹാദ് എന്നൊരാൾ പറഞ്ഞാൽ എന്താണ് പ്രശ്നം? ജിഹാദ് എന്നതിന്റെ അർത്ഥം ധർമ്മസമരമെന്നാണ്. അധർമ്മത്തിനെതിരെ ധാർമ്മിക യുദ്ധം നടത്തുക എന്നതാണ് ജിഹാദ് എന്ന വാക്കിന്റെ അർത്ഥം. അതിനെ പലരും പല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ടാവാം. അപ്പോൾ അങ്ങനെ പറഞ്ഞതിനെ വേറെ രീതിയിൽ ട്വിസ്റ്റ് ചെയ്ത് കമ്മ്യൂണലൈസ് ചെയ്ത് തങ്ങളുടെ കോർ ബാക്ക്ഗ്രൗണ്ടിനെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കുക എന്നതാണ് മോദി ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും സീറ്റെണ്ണം കുറയ്ക്കുക എന്നത് BJPയെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ്. ഉള്ള സീറ്റ് നിലനിർത്തുക എന്നത് BJPയെ സംബന്ധിച്ച് പരമപ്രധാനമാണ്. അതിന് വർഗീയത എന്ന അവരുടെ പഴയ കാർഡല്ലാതെ ഒന്നും യൂസ് ചെയ്യാനില്ല. ഇതിലെ പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് പ്രധാനമന്ത്രിയാണ്. അമിത്ഷായോ രാജ്നാഥ് സിംഗോ, രാജ്നാഥ് സിംഗ് ഒന്നും അങ്ങനെ പച്ചയ്ക്ക് പറയാറില്ല. മറ്റാരുമല്ല, ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ വർഗീയത പറയുകയാണ്. ഇലക്ഷൻ കമ്മീഷൻ നോക്കുകുത്തിയായി നിൽക്കുകയാണ്. BJPയെ സംബന്ധിച്ച് അവരുടെ ട്രംപ് കാർഡ് എന്ന് പറയുന്നത് വർഗീയ കാർഡ് തന്നെയാണ്. അതവർ ഇറക്കുന്നതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. പ്രധാനമന്ത്രിയാണ് വർഗീയത പറയുന്നത്. ഇത്ര ടോയ്ലറ്റ് ഉണ്ടാക്കി, ഇത്ര വീട് വെച്ചു കൊടുത്തു, സ്ത്രീകൾക്ക് സഹായങ്ങൾ ചെയ്തു കൊടുത്തു, സ്റ്റുഡൻസിന് സ്കോളർഷിപ്പ് കൊടുത്തു, അതൊക്കെ വേണമെങ്കിൽ മോദിക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയമാക്കാം. പക്ഷേ BJP എല്ലാ കാലത്തും ഇങ്ങനെയാണ്. അത് മോദിയുടെ ഒരു സ്കില്ല് തന്നെയാണ്. രാജ്യത്താകമാനം ഒരു പൊതുവികാരം ഉണ്ടാക്കാൻ BJPക്ക് പറ്റിയിട്ടില്ല. ആദ്യത്തെ ഒന്ന് രണ്ട് ഘട്ടം കഴിയുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്ക് കൂട്ടലുകൾ പരിശോധിക്കുമ്പോൾ ഏതാണ്ട് 4 തൊട്ട് 6% വരെ മൊത്തത്തിൽ 2019 ഉണ്ടായിരുന്നതിനേക്കാളും വോട്ടിംഗ് ടേൺ ഔട്ട് കുറവാണ്. എന്ന് വെച്ചാൽ രാജ്യത്താകമാനം അങ്ങനെ BJP ഒരു പൊതുവികാരം രൂപപ്പെടുത്തിയിട്ടില്ല എന്ന് വെളിപ്പെട്ട് വരികയാണ്. അപ്പോൾ സ്വാഭാവികമായും BJPക്ക് ഒരു ടെൻഷൻ പതി ഉയർന്നു വരുന്നു. നരേന്ദ്രമോദി എന്നൊരു വികാരം പ്രവർത്തിക്കുന്നില്ലേ? ഹിന്ദുത്വം എന്ന വികാരം പ്രവർത്തിക്കുന്നില്ലേ? രാമക്ഷേത്രം എന്നത് പ്രവർത്തിക്കുന്നില്ലേ? ഇനിയിപ്പോ പൗരത്വ നിയമം പ്രവർത്തിക്കുന്നില്ലേ? ഈ ടെൻഷൻ അവർക്ക് കൂടിക്കൂടി വരികയും പരമാവധി ആളുകളെ ഇതിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയുമാണ്.
BJPയുടെ ആത്യന്തികമായ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ കഴിഞ്ഞ തവണത്തെ പോലെ ഒരു ആവേശം ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലില്ല. അതുകൊണ്ട് പരമാവധി പറയാൻ അപ്പുറത്തുള്ള ആളുകളുടെ പ്രകടന പത്രിക, അവർ സംസാരിക്കുന്നതൊക്കെ ഇങ്ങനെ റിസർച്ച് ചെയ്യാൻ ഒരു വിങ്ങിനെ തന്നെ ഏൽപ്പിച്ചിട്ടുണ്ടാവണം. കോൺഗ്രസിന്റെ പ്രകടന പത്രിക എടുത്തു നോക്കി വായിച്ച് അതിലങ്ങനെ നമുക്ക് വർഗീയത ചേർക്കാൻ പറ്റും. അങ്ങനെ BJP നോക്കുമ്പോൾ അതിലെ വിഭവങ്ങളുടെ തുല്യ അവകാശം എല്ലാവർക്കും നൽകുമെന്ന് കണ്ടു. അത് അവിടെ നിന്നെടുത്ത് നിങ്ങളുടെ കെട്ടുതാലി വരെ എടുത്ത് അപ്പുറത്തുള്ളവർക്ക് കൊടുക്കാൻ പോവാണ്, എല്ലാം പിടിച്ചു പറിച്ചു കൊടുക്കും എന്നാണ്. അതുമായി യാതൊരു ബന്ധവുമില്ല പ്രകടന പത്രികയ്ക്ക്. വിഭവങ്ങളുടെ തുല്യ വിതരണം എല്ലാവർക്കും ഉറപ്പാക്കുമെന്നത് നിങ്ങളുടെ താലി പൊട്ടിച്ചെടുത്ത് അപ്പുറത്ത് കൊടുക്കാൻ പോവാണെന്നുള്ള നുണ ചേർത്ത് പ്രചരിപ്പിക്കുകയാണ്. മറ്റൊന്ന്, പൊതു കരാറിനെ പറ്റിയുള്ള കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ പറയുന്നുണ്ട് SC ST വിഭാഗങ്ങൾക്ക് കരാർ കൊടുക്കുന്നതിൽ പ്രത്യേക ഊന്നൽ കൊടുക്കും. മറ്റൊന്ന്, എല്ലാവർക്കും തുല്യമായ ഗവൺമെന്റ് ആനുകൂല്യങ്ങൾ കിട്ടുമെന്നും ഉറപ്പാക്കും. അപ്പോൾ അതിൽ മോദി പറഞ്ഞത് മുസ്ലിങ്ങൾക്ക് സ്പെഷ്യൽ കോട്ട ഉണ്ടാക്കുമെന്നാണ്. യാതൊരു വസ്തുതയുമില്ലാത്ത കാര്യമാണ്. നുണ ഇങ്ങനെ പ്രസംഗിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ വന്നതാണ് ഈ വോട്ട് ജിഹാദ്. ജിഹാദ് എന്ന വാക്കു ചേർത്ത് നരേന്ദ്രമോദി എന്ന ഹിന്ദുത്വ പ്രതിനിധിയെ ജിഹാദിലൂടെ തോൽപ്പിക്കാൻ മുസ്ലിങ്ങളോട് കോൺഗ്രസ് ആഹ്വാനം ചെയ്യുന്നു. അതിനവരെ പാകിസ്ഥാനിലെ വികാരമാണ് പിന്തുണയ്ക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഹിന്ദുക്കൾ ഇറങ്ങണമെന്നാണ് മോദി പറയാതെ പറയുന്നത്. പുതുതായി അതിലൊന്നുമില്ല. പക്ഷേ മോദി ആഞ്ഞു പരിശ്രമിക്കുന്നത് ലോകത്തിന്റെ നെറുകയിൽ ഇന്ത്യയെ 10 വർഷം കൊണ്ട് എത്തിച്ചു എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയതാണ്. പക്ഷേ ആളുകൾക്കത് ഡൈജസ്റ്റ് ആവുന്നില്ല. കാരണം 22% ആളുകളും രാമക്ഷേത്രം BJPയുടെ ഒരു നേട്ടമാണെന്ന് അവകാശപ്പെടുമ്പോഴും 24% ആളുകളും വിലക്കയറ്റം പ്രശ്നമാണെന്ന് പറയുകയാണ്. 22% ആളുകളും തൊഴിലില്ലായ്മ പ്രശ്നമാണെന്ന് പറയുകയാണ്. മോദി നോക്കുമ്പോൾ അത് സീനാണ്. എന്ന് മാത്രമല്ല, 80% ആളുകളും ഇന്ത്യ ഒരു ഹിന്ദുത്വ രാഷ്ട്രമല്ല എന്ന് CSDSന്റെ സർവേയിൽ പറഞ്ഞപ്പോൾ ഞാൻ എന്തിനാണ് ഈ 10 വർഷം പണിയെടുത്തതെന്ന് പാവത്തിന് തോന്നുകയും ആ ലക്ഷ്യത്തിലേക്ക് പോകാൻ ഇപ്പോൾ കിടന്ന് വിയർപ്പ് ഒഴുക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇനിയും ഇത് തുടരുമെന്നത് വ്യക്തമാണ്.